നടനും BJP നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരികൾ നടത്തിയ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമാണ് ഉയരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ ജീവനക്കാരികൾ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ഒരു ജീവനക്കാരി മാധ്യമങ്ങളോട് സംസാരിക്കവേ ദിയയുടെ ഭർത്താവ് പൂവാലന്മാരെ പോലെയാണ് പെരുമാറുന്നതെന്ന് ആരോപിച്ചിരുന്നു. ഇതിന് ദിയ നൽകിയ മറുപടിയാണ് ഇപ്പോൾ സൈബർ ലോകത്ത് വലിയ തരംഗമാകുന്നത്. ദിയയുടെ ഭർത്താവ് പൂവാലന്മാരെ പോലെ രാത്രി വിളിച്ച് സംസാരിക്കുന്നു എന്നായിരുന്നു ജീവനക്കാരി പറയുന്നത്. ഇന്നത്തെ മികച്ച കോമഡി അവാർഡ് ഈ പെൺകുട്ടിക്ക് എന്ന ക്യാപ്ഷനോടെ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ വന്ന വീഡിയോയിൽ diya krishna കമന്റിലൂടെ മറുപടി പറയുന്നുണ്ട്. 2-3 മണിക്ക് ദിയയുടെ ഭർത്താവ് വിളിക്കുന്നു, രാത്രി എന്തു ചെയ്യുന്നു എന്നാണ് ചോദിക്കുന്നത്, പൂവാലന്മാരെ പോലെയാണ് സംസാരം എന്നാണ് ജീവനക്കാരിയുടെ പ്രതികരണം. വീട്ടിൽ ബിരിയാണിയാണ് മോളെ, മണ്ണുവാരി തിന്നാറില്ല എന്നാണ് diya krishna പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. ഈ കമന്റിന് മാത്രം 1 ലക്ഷം മുകളിൽ പേരാണ് ലൈക്ക് ചെയ്തിട്ടുള്ളത്. അതേ വീഡിയോ ദിയ ഇൻസ്റ്റയിൽ പങ്കുവച്ചിട്ടുമുണ്ട്. അവൻ ഓടിക്കുന്നത് റോൾസ് റോയ്സ് ആണ് മോളെ, തള്ളുവണ്ടി നോക്കുവാണേൽ അറിയിക്കാമേ എന്നാണ് ദിയയുടെ കമന്റ്. കടയിലെ ആഭരണങ്ങൾ വിറ്റുകിട്ടിയ പണം ജീവനക്കാർ കൈക്കലാക്കിയെന്ന കൃഷ്ണകുമാറിന്റെയും മകൾ ദിയ കൃഷ്ണന്റെയും പരാതി ശരിയെന്ന നിഗമനത്തിലേക്കാണ് പോലീസ് നീങ്ങുന്നത്. എങ്കിലും അറസ്റ്റ് പോലുള്ള തുടർ നടപടികളിലേക്ക് കടക്കുന്നതിനു മുൻപ് ഓഡിറ്ററെ ഉപയോഗിച്ച് ബാങ്ക് ഇടപാടുകൾ വീണ്ടും പരിശോധിക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. 2024 ജനുവരി മുതൽ കഴിഞ്ഞ മെയ് മാസം വരെയുള്ള സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ചപ്പോഴാണ് ലക്ഷങ്ങളുടെ കൈമാറ്റം സ്ഥിരീകരിച്ചത്. ഇതിൽ ഭൂരിഭാഗം തുകയും പിൻവലിച്ചെന്നും കണ്ടെത്തി. അതിനിടെ ജീവനക്കാർ ഒളിവിൽ പോയതായി പോലീസ് സംശയിക്കുന്നുണ്ട്. അതേസമയം ദിയ കൃഷ്ണയുടെ കടയിലെ വനിതാ ജീവനക്കാരികൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന വിവാദത്തിൽ പ്രതികരിച്ച് ആക്ടിവിസ്റ്റും അധ്യാപികയുമായ ബിന്ദു അമ്മിണി രംഗത്തെത്തി. തട്ടിപ്പ് നടത്തിയ യുവതികളെ ന്യായീകരിച്ചാണ് ബിന്ദു അമ്മിണി രംഗത്തെത്തിയത്. യുവതികൾ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും പണം വകമാറ്റിയിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയാണ് വേണ്ടതെന്നും അല്ലാതെ തൊഴിലുടമയുടെ അച്ഛനെയും മറ്റു കുടുംബക്കാരെയും ഇറക്കി അവരെ ഭീഷണിപ്പെടുത്തുകയല്ല ചെയ്യേണ്ടതെന്നും ബിന്ദു അമ്മിണി പറയുന്നു. ആൾക്കൂട്ട വിചാരണ കുറ്റകരമാണെന്നും ബിന്ദു അമ്മിണിയുടെ ഫേസ്ബുക്ക് കുറിപ്പിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ പെൺകുട്ടികൾ ചെയ്ത കുറ്റകൃത്യം ദളിതരുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ബിന്ദു അമ്മിണി ആരോപിച്ചു. ടാക്സ് തട്ടിപ്പ് നടന്നിരുന്നോ എന്നതുകൂടി അന്വേഷിച്ചാൽ ബോധ്യപ്പെടാവുന്നതാണ് ഇതൊക്കെയെന്നും ബിന്ദു അമ്മിണി കുറിപ്പിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ സാമ്പത്തിക തിരിമറി നടത്തിയെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കടയിലെ 3 ജീവനക്കാരികളുടെ അക്കൗണ്ടിലേക്കായി ഒരു വർഷത്തിനിടെ 63 ലക്ഷം രൂപ എത്തിയതായി കണ്ടെത്തി. 2024 ജനുവരി മുതൽ ഇക്കഴിഞ്ഞ മെയ് മാസം വരെയുള്ള സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ചപ്പോഴാണ് ലക്ഷങ്ങളുടെ കൈമാറ്റം സ്ഥിരീകരിച്ചത്. ഇതിൽ ഭൂരിഭാഗം തുകയും പിൻവലിച്ചെന്നും കണ്ടെത്തിയിരുന്നു.